ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് നാളായി നമ്മൾ ലോ ബഡ്ജറ്റിലുള്ള വീടുകൾ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് വളരെ ലോ ബഡ്ജറ്റിൽ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന ഒരു അഞ്ച് സെൻറ്റ് സ്ഥലവും നല്ലൊരു വീടും നമുക്ക് ലഭിക്കുന്നത് വെറും ഒമ്പത് ലക്ഷം രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീട് എവിടെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ഈ Dell Teck എന്ന് പറയുന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഏത് ജില്ലയിലാണ് ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്രയും കാര്യങ്ങൾ കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള വീടുകൾ ഞങ്ങൾ തീർച്ചയായിട്ടും ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വീട് എവിടെയാണെന്ന് നോക്കാം. പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതേപോലെയുള്ള ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ലോ ബഡ്ജറ്റ് വീടുകളാകുമ്പോൾ പെട്ടെന്നാണ് സെയിൽ നടക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്താലാണ് നമുക്കത് വാങ്ങാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു വീടിന്റെ ഡീറ്റെയിൽസ് നോക്കാം. കോഴിക്കോട് ജില്ലയിലാണ് ഈ ഒരു വീട് വരുന്നത്. അഞ്ച് സെൻറ്റിലെ രണ്ട് ബെഡ്റൂമാണുള്ളത്. കോഴിക്കോട് മാവൂര് അഞ്ച് സെൻറ്റ് രണ്ട് ബെഡ്റൂം ഹൗസാണുള്ളത്. ബ്രോക്കറുടെ നമ്പറാണ് ഇവിടെ തന്നിട്ടുള്ളത്. കോഴിക്കോട് മാവൂരിൽ കെട്ടാങ്ങൽ റോഡ് ബസ് ബസ് റൂട്ടിൽ നിന്നും വെറും അറുന്നൂറ് മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. ജപ്പാൻ വാട്ടർ റോഡ് ജപ്പാൻ വാട്ടറാണുള്ളത്. റോഡ്, കറണ്ട്, മറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വില ഒമ്പത് ലക്ഷം ചോദിക്കുന്നു. ചെറിയ രീതിയിൽ കുറയുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കോഴിക്കോട് ജില്ലയിലെ മാവൂർ ഭാഗത്തൊക്കെ വളരെ ലോ ബഡ്ജറ്റിൽ അഞ്ച് സെൻറ്റ് സ്ഥലമാണ് കിട്ടുന്നത്. രണ്ട് ബെഡ്റൂം ഉണ്ട്. വെറും ഒമ്പത് ലക്ഷം രൂപയ്ക്കാണ് ഈ ഒരു വീട് കിട്ടുന്നത്. അപ്പോൾ ആ ഭാഗത്തൊക്കെ ലോ ബഡ്ജറ്റ് വീടുകൾ നോക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും കോഴിക്കോട് ജില്ലയിലെ മാവൂർ ഭാഗത്തൊക്കെ ലോ ബഡ്ജറ്റ് വീടുകൾ നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗമാവാൻ വേണ്ടി ഈ ചാനലൊന്ന് അല്ലെങ്കിൽ ഈ വീഡിയോ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മുമ്പ് പറഞ്ഞ പോലെ നിങ്ങളുടെ ലോ ബഡ്ജറ്റ് വീടുകൾ, നിങ്ങൾക്ക് ഏത് ഭാഗത്താണ് ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടത്, അതൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.